So please say your words.
സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പ്രശ്നം. ചോദ്യം ചോദിക്കണം. ഏഹ് ഇത് എന്താ പറയുക, ഭയങ്കര ഭാഗ്യം. ആദ്യത്തെ പടം തന്നെ ഹിറ്റായി എന്നറിയുമ്പോൾ ഉണ്ടാകുന്നൊരു ഭാഗ്യം. ആ, ഏതാണ് ചോദിച്ചത്? ഏ, കെട്ടിപ്പിടിച്ച കാര്യമോ?
സാറിന്റെ മൊത്തത്തിൽ ഇപ്പോൾ ഉള്ള ഒരു സന്തോഷം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക. ആ കെട്ടിപ്പിടിച്ച മൊമെന്റിനെ പറ്റിയിട്ടും സംസാരിക്കാം.
ആ.
ഏത് നിമിഷത്തിനെ പറ്റിയിട്ടും. All this journey, this is your thing, this is your moment.
കെട്ടിപ്പിടിച്ചതെന്ന് പറഞ്ഞാൽ എൻ- എന്റെ അനിയനുണ്ടായിരുന്നു. എ- എ- എന്നെക്കാട്ടി കൂടുതൽ ഞാൻ ആ, ഇത് സക്സസ്ഫുൾ ആകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് എന്റെ അനിയൻ. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയപ്പോൾ ആ സമയത്ത് ഞാനും ഇമോഷണൽ ആയി. പിന്നെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലത്തീഫ് എന്ന് പറഞ്ഞ സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കും ആ, ഭയങ്കര ഇമോഷണൽ മൂമെന്റ് ആയിരുന്നു. പുള്ളിയാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അപ്പം ആ ഒരു മൂമെന്റിൽ അവരുമായിട്ടുള്ള ഷെയർ ചെയ്തപ്പോൾ ഉണ്ടായ സംഭവമാണിത്.